അങ്ങനെ ഇന്നലെ രാത്രി നമ്മൾ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടാണ്, ഏകദേശം 10 മണിക്ക് പുറപ്പെട്ടാണ്. രാവിലെ 10 മണിയാകുമ്പോഴേക്കും നമ്മൾ ജമ്മുവിലെത്തി. ജമ്മു എത്തിയപ്പോഴേക്കും നമ്മളെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വണ്ടി, അർബാനിയ, ഫോർസ അർബാനിയാണ് നമ്മളെ വണ്ടി. ഇതെൻ്റെ സീറ്റിൻ്റെ ലഗേജ് ആയിട്ട് ബാഗ് ചെറിയതായിട്ട് കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളാണ്. ലഗേജ് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ടെമ്പോ ട്രാവലർ വലിയ ബസ്സൊക്കെ യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ ആളുകൾ കുറവാണ്. പിന്നെ അതുപോലെ ഇനിയുള്ള ബസ് വണ്ടികളൊക്കെ ഈ രീതിയിലായിരിക്കും. ഇതാണ് നമ്മൾ ഡ്രൈവർ. അതേപോലെ തന്നെ ഇത് നസീർക്ക, രഞ്ജിത്തേട്ടന്, അതേപോലെ അവരുടെയൊക്കെ ഫാമിലി ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മക്കൾസും അതേപോലെ തന്നെ നസീർ ഖാൻ്റെ വൈഫ്, അതേപോലെ തന്നെ നമ്മളെ കണ്ണൂർ ഫാമിലി ആബിദും അതേപോലെ തന്നെ നിസാമും ഷഹാന, നസ്രീന, അതേപോലെ നമ്മുടെ സമീർക്ക, ആബിദ്. ഇതാണ് നമ്മുടെ ഡോക്ടർ അൻവർ നബീലും അതേപോലെ തന്നെ അവരുടെ വൈഫ്. ഇത് നമ്മുടെ ഡ്രൈവർ സമീർ, അതേപോലെ തന്നെ നമ്മുടെ ബായ്. ടാൻ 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 നമ്മൾ പോവാണ്. BGM ഒക്കെ ഉണ്ട് കേട്ടോ. AC ഓണാക്കി നമ്മളിപ്പം നേരെ കയറി ഇങ്ങനെ പോവാണ്. ഓക്കെ, ബാക്കിൽ നമ്മൾ ഇഷാനിയും ഡോക്ടറും ഉണ്ട്. അതേപോലെ തന്നെ അപ്പം ഇങ്ങനെ പോകുന്നത് നമ്മൾ കുറച്ചുകൂടി പോകുന്നതിലേക്ക് എണ്ണ അടിച്ചു. അപ്പോൾ പെട്രോൾ ഇവിടെ റേറ്റ് കുറവാണ്, അതായത് 90 സംതിങ് ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ നാട്ടിലെത്ര 100 ചില്ലല്ലേ. ഓ, എണ്ണ അടിച്ച് കുഴങ്ങിയിട്ടാണ് ഞാനവിടുന്ന് പാക്കേജിൻ്റെ ഗൈഡായിട്ട് പോകുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, പടച്ചോനെ, ക്രെറ്റ പേര് എണ്ണ കൂടിയാണ്. 12 കിലോമീറ്ററൊക്കെ കിട്ടിയാൽ കിട്ടി മൈലേജ്. ഞാൻ ഇവിടുത്തെ പെട്രോളിൻ്റെ ഇത് കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, 100 റുപ്യ പെട്രോള്. നമ്മുടെ നാട്ടിൽ എത്രയാണ്? 100 അല്ല, 90 ചില്ലാനാണ്. അത് എന്തോ ഒരു വേറെ എന്തോ ഒരു പെട്രോളാണ്, കുറച്ച് കൂടുതലല്ലേ. 95 പെട്രോൾ കണ്ടോ, 95. നമ്മളിങ്ങനെ എണ്ണ അടിച്ചു കഴിഞ്ഞു. നമ്മൾ ഡ്രൈവർ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓളുറങ്ങിയിട്ടില്ല, ഓനുറങ്ങിയിട്ടില്ല. ഓൻ അവിടുന്ന് ഇന്നലെ നൈറ്റ് പോകുന്നതാണ് കാശ്മീരിൽ നിന്ന്. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ പോവുകയാണ്, നമ്മൾ പോവുകയാണ്. നമ്മൾ കുറച്ച് ആപ്പിളൊക്കെ വാങ്ങി നമ്മൾ യാത്ര തുടങ്ങി. ഏകദേശം നമുക്ക് ഇനി ഇവിടുന്നൊരു ബ്ലോക്കൊന്നും കിട്ടിയില്ലെങ്കിൽ 12 മണിക്കൂറോളം, സോറി 6 മണിക്കൂർ ജേണി ചെയ്താൽ മതി. ബ്ലോക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ പറയാനും പറ്റില്ല, 12 20 25 ഒക്കെ ആവും. ഒരു ആവശ്യം നമുക്ക് 90 ചില കിലോമീറ്റർ, 95 മണിക്കൂറിൻ്റെ അടുത്ത് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും കുഴങ്ങി, നമ്മളിങ്ങനെ തൽക്കാലം സീറ്റ് ഇങ്ങനെ ഇതാക്കി ഉറങ്ങുകയാണ്. അത്യാവശ്യം നല്ല വണ്ടി കേട്ടോ. നമ്മളെ പാത്തുമ്മ ഇവിടെ ഉണ്ട്. പാത്തുമ്മ ചാടി കളിച്ചിട്ടുണ്ട്. നസീർക്ക വൈഫ്, അതേപോലെ നമ്മളെ നസീർ ഖാൻ്റെ മോള് ഉള്ളു തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോരുത്തരും ഇങ്ങനെ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്. അഫ്നാസ് വൈഫ്. ഇതാണ് നമ്മൾ കണ്ണൂർക്കാരൻ സമീറിൻ്റെയും ഷാനിൻ്റെയും മോളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഏകദേശം NH 44, അതായത് ജമ്മു ശ്രീനഗർ ഹൈവേയിലൂടെ പോവാണ്. ഇതാണ് ഏത് നദി? ഈ നദിൻ്റെ പേരറിയെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് ജമ്മു തവി. ഞാൻ തന്നെ പറയാം, കമൻറ്റ് ചെയ്യണ്ട. നിങ്ങൾ വ്ളോഗ് കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും. ഓക്കെ, അതൊരു രസമല്ലേ? നമ്മളൊരു എളിയ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഓക്കെ, കാഴ്ചകൾ കൊണ്ട് നല്ല രസമാണ് കശ്മീർ. ചൂടാണെങ്കിൽ അവിടേക്ക് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും. ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. തണുപ്പാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, തണുപ്പ് നമുക്ക് വലിയൊരിതില്ല. 243 കിലോമീറ്ററാണ് നമുക്കുള്ളത്. ഉധംപൂർ ഉണ്ട്, ഉധംപൂർക്ക് 90 കിലോമീറ്റർ. ഉധംപൂർ വരെയാണ് ശരിക്കും ട്രെയിൻ ഉള്ളത്. നമ്മൾ ജമ്മു തവിയിൽ ഇറങ്ങിയിട്ടാണ് നമ്മളിങ്ങനെ പോവുക. 40 കിലോമീറ്റർ ഒരു സ്പീഡുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ പോണീൻ്റെ ഇടയ്ക്ക് ക്യാമറ ഇടയ്ക്ക് ഓഫ് ആക്കുന്നുണ്ട്, ഓൺ ആക്കുന്നുണ്ട്, അങ്ങനെ പോവുകയാണ്. ഇനി ടണലുകൾ വരും ഇപ്പോൾ. കണ്ടോ, ടണൽ വന്നു. ടണൽ വന്നു കഴിഞ്ഞാൽ ഇത് ഏകദേശം 500 മീറ്ററിൻ്റെ അടുത്തുള്ളൂ. 0.500 മീറ്റർ ഇതിൻ്റെ ലോങ്ങുള്ളൂ. പക്ഷേ രണ്ട് ടണലുകൾ നമുക്കിനി വരാണ്ട് കേട്ടോ. ഒന്ന് ബനിഹാൽ കാസിക്കുണ്ട് ടണൽ, അത് 8.45 കിലോമീറ്ററും. പിന്നുള്ളത് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി നാശ്രി ജനൽ ടണലുണ്ട്, അതും 8 സംതിങ് ആണ്, 9 കിലോമീറ്ററിനുള്ളിൽ. അടൽ ടണൽ വരുന്നതിൻ്റെ മുന്നേ, അടൽ ടണൽ മണാലിയിലാണ്, അതിന് വരുന്നതിൻ്റെ മുന്നേ ഇതേന് വലുത്. നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി, ഫുഡ് കഴിക്കുകയാണ്. നല്ല ആലു പൊറാട്ട, അതേപോലെ തന്നെ നല്ല തൈര്, ദഹി, അത് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളിങ്ങനെ നൈസായിട്ട് ഇതാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചിങ്ങനെ ഇതായി. അപ്പോഴേക്കും നമ്മൾ വീണ്ടും വണ്ടി കയറി. അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്നാലിട്ട് ഡ്രസ്സും കൂടി മാറ്റിയിട്ടില്ല. നമ്മൾ ചെക്കൻ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പാട്ടൊക്കെ പാടിയാണ്ട് ഇങ്ങനെ ചില്ലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പാതി ഉറക്കത്തിലുമാണ്. അപ്പോൾ കശ്മീരിൻ്റെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ആർമി വണ്ടികൾ കാണാം അല്ലേ. അങ്ങനെ ആർമി വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇതേതാ ടാറ്റൻ്റെ ഏതൊരു വണ്ടിയാണ്, സഫാരിയോ. അപ്പം ഇങ്ങനെ പോവാണ് പോവാണ് പോവാണ്. ഏകദേശം ഇനി നമുക്ക് 6-7 മണിക്കൂർ ബ്ലോക്ക് ഇല്ലെങ്കിൽ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. നിങ്ങളും കശ്മീർ നമ്മളെ പോലെ കശ്മീരിലേക്ക് വരിക. ഓക്കെ, ഇതൊക്കെ ലൈഫിൽ ഒരു പ്രാവശ്യം നടക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും നമ്മൾ ട്രാവൽ ചെയ്യണം. അത് എല്ലാ മതത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടണൽ കയറാൻ വേണ്ടി പോകണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ആർമിക്കാരൊക്കെ ഉണ്ട്, ആർമി വണ്ടികളുണ്ട്. ഓരോ വീഡിയോസും ഓരോ പേഴ്സണൽ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ചില ആളുകൾ എടുക്കാനയക്കൂല. അപ്പോൾ നമ്മളെ പേഴ്സണൽ പ്രൈവസിക്കൊന്നും കിടക്കില്ല. നമ്മളിങ്ങനെ ഇപ്പോൾ തൽക്കാലം നമ്മളിത് ഇങ്ങനെ പോവാണ്. ഓക്കെ, ഒരു വണ്ടി സൈഡ് വന്നു. നമ്മളിപ്പോൾ പോണത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ടണൽ. അപ്പോൾ ഇതാണ് ഇവിടെ കശ്മീരിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഫസ്റ്റ് കാണുന്ന ഒരു ചെക്ക് പോയിൻറ്റ്. ഓക്കെ, ടോളൊക്കെ പിരിക്കാല്ലേ ആർമിക്കാരങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് ക്യാമറ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ ഏതാ അറിയോ? 15 Pro Max. Okay, ഉടനെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഞാൻ ആണോ ശ്യാമപ്രസാദ് മുഖർജി ടണലിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഞാൻ സൂം ചെയ്തപ്പോൾ കണ്ടു, നമുക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ശ്യാമപ്രസാദ് മുഖർജി നാഷ്നി ചെനരി ടണൽ, 8 പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ നമ്മൾ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇത് നമ്മളെ വണ്ടിയല്ല, നമ്മളെ കമ്പനിത്തെ വണ്ടിയാണ്. ഓക്കെ, നമ്മൾ ട്രാൻസ്പോർട്ട് എടുക്കുന്ന വേറൊരു കമ്പനിത്തെ വണ്ടി തന്നെയാണ് ചെനനി നാഷ്രി ടണൽ. സത്യത്തിൽ ഇതിനുള്ളിൽ കയറുമ്പോൾ ആദ്യമൊക്കെ വരുമ്പോൾ നല്ലൊരു രസമായിട്ടുള്ള ലൈറ്റിംഗ് ഒക്കെയാണ്. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ കാശ്മീർക്ക് എപ്പോഴും വന്ന് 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 നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കൗതുകമില്ലാതായി മാറി. പക്ഷേ അതെന്ന് വെച്ചാൽ ആ കൗതുകം നമ്മൾ ഒരിക്കലും ഇതാകാൻ പാടില്ല. നമ്മളെ കൂടെ വരുന്ന ആളുകളെ നമ്മൾ ആ ഒരു കൗതുകത്തോട് തന്നെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നത്. എല്ലാവരും ഉണ്ട് ഇവിടെ. പാതി മയക്കത്തിലാണ് കുറച്ച് ആളുകൾ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു BGM ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ പാട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വ്ലോഗ് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ആ BGM ഇങ്ങനെ ഒഴിവാക്കിയതാണ്. ഇത് വേറെ ടണൽ, ഇത് അതിൻ്റെ ഇടയിൽ അങ്ങനത്തെ കുറേ ടണലുകളുണ്ട് കേട്ടോ. കാരണം വലിയ വലിയ മലകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഇപ്പോൾ ഒരു വലിയൊരു മല വരുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് മലകൾ തുരന്നിട്ടാണ് ഈ ടണലുകളുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ടണലുകളുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബ്യൂട്ടിയാണ്. പക്ഷേ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടത്തിലൂടെ നമ്മൾ ചൂടിലൂടെ പോയിക്കൊണ്ടിരിക്കും. നല്ല ചൂടുണ്ട്. വണ്ടി AC ഓഫാക്കി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും, അമ്മാതിരി ചൂടാണ്. പക്ഷേ കശ്മീരിലേക്ക് ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ഒക്ടോബർ 6-ാം തീയതി കേട്ടോ. 6-ാം തീയതി നമ്മളിങ്ങനെ എത്തും. 7-ാം തീയതി നമ്മൾ ഗുൽമർഗ് പോകും. കാസിക്കുണ്ട് 67 കിലോമീറ്ററും റാംബൻക്ക് 9 കിലോമീറ്റർ. റാംബൻ പറഞ്ഞാൽ ജമ്മു ശ്രീനഗറിൻ്റെ ബോർഡറാണ് റാംബൻ സൈഡ്. റാംബൻ കഴിഞ്ഞാൽ പിന്നെ ബനിഹാലെത്തി. ബനിഹാൽ പറഞ്ഞു കഴിഞ്ഞാൽ കശ്മീർ സൈഡാണ്. കാസിക്കുണ്ടൊക്കെ കശ്മീർ സൈഡാണ്. പിന്നെ പതിവ് പോലെയുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് ഇത്തരത്തിലുള്ള ഒരുപാട് ആട്ടിൻ കൂട്ടങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ കൂടെ ഈ സ്ക്രീനിൽ കാണുന്ന കാലുണ്ട് കേട്ടോ. ഞാൻ കാലവിടെ അങ്ങ് വെച്ചാണ്, പെർമിഷനോട് കൂടിയാണ് വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് ആടുകളും അതേപോലെ തന്നെ ആട്ടിടയന്മാരും കാണാം. കശ്മീരികൾ കണ്ടിട്ടില്ലേ, നല്ല പവർഫുൾ ആളുകളാണ്, നല്ല ആട്ടിൻ മാംസം കഴിക്കുന്ന ആളുകളാണ്. ഓക്കെ, ഇവരുടെ സൗണ്ട് തന്നെ, ഇവരൊരു വിസിലോ കാര്യങ്ങളൊന്നുമില്ല, ഒരു വടിയും അതേപോലെ തന്നെ ഒരു പല്ലിനുള്ളിൽ കൂടെ ഒരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കും. നമുക്ക് എങ്ങനെ ആയി കഴിഞ്ഞാലും ട്രൈ ചെയ്താൽ കിട്ടില്ല. അമ്മാതിരി സൗണ്ട് ഉണ്ടാക്കി ഇവർ ഇത്രയും ആടുകളെ അതിൻ്റെ സോഴ്സിൽ നിന്ന് ഡെസ്റ്റിനേഷൻസ് എത്തി, അതായത് അതിൻ്റെ എവിടെ നിന്നാണോ അവർ കൊണ്ടുവരുന്നത് അതിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻക്ക് എത്തിക്കും. അതാണല്ലോ അവരുടെ പണി, അതാണ് ഷെപ്പേർഡ്സ്. അപ്പം നമ്മളിങ്ങനെ പോയി റാമ്പൻ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഒരുപാട് വീടുകളുണ്ടോ. പിന്നെ ഈ ഒരു ടണൽ നിങ്ങൾ പോകുമ്പോൾ കാണും, കശ്മീരിലേക്ക് വരുമ്പോൾ നിങ്ങൾ കാണും, ഇത് പൊളിഞ്ഞാടിയ ടണലാണ്. അപ്പോൾ ഇതിലൊക്കെ പോകുമ്പോൾ കൗതുകമാണ്, നല്ല രസമാണ്. നമ്മൾ വണ്ടിയിൽ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. ഞാൻ സാധാരണ ഓണറിയുണ്ട് അപ്പുറത്ത് കശ്മീരാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൂടെ വരുന്ന ആൾക്കാരോട്. പക്ഷേ കശ്മീരല്ല കേട്ടോ, തമാശക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ കാര്യം പറഞ്ഞു കൊടുക്കും. ഇത് ജമ്മു സൈഡിലെ ഒരുപാട് വീടുകളാണ്. ഇനി കശ്മീർ എത്തുമ്പോൾ വീടുകളുടെ ഒക്കെ ആർക്കിടെക്ചറൽ ബ്യൂട്ടി മാറും, അതും വേറൊരു വൈബ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ പോഞ്ഞ്.
അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ പോകുന്നു. ഏകദേശം അധികമൊന്നും പറ്റില്ല, 100 ചില കിലോമീറ്റർ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടോ, ഇതൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. ഇതേപോലെ ഒരുപാട്. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഒരു പുഴയുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും പീക്ക്. ഇനി ഇതല്ല, ഇത് ചെറിയൊരു കൈത്തോട് പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നല്ല രസമാണ്. സംഭവം ടോപ്പ് ഡേഞ്ചറാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ട്രിപ്പ് പോയ സമയത്ത് ആ മൂന്നാറല്ല വയനാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നു, നമ്മളൊക്കെ എത്ര ഡേഞ്ചർ കൂടെ പോണത്, പടച്ചോനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പ്രാർത്ഥിക്കൊണ്ട് എല്ലാവരും. പക്ഷേ ഇത്രേ ഉള്ളൂ. ഒരാളോടൊരു കഥ പറഞ്ഞ പോലെ ഒരു രാജാവിൻ്റെ കഥ പിന്നെ പറയാം. അപ്പോൾ ഇതാണ് യാത്ര. അല്ലേ വേണ്ട, രാജാവിൻ്റെ കഥ അപ്പം തന്നെ പറഞ്ഞുതരാം. രാജാവിനോട് ചോദിച്ചേ, ഒരു രാജാവിനൊരു കുട്ടി ഉണ്ടായി കുറേ കാലത്തിന് ശേഷം. രാജാവ് കുറേ ആളുകളെ, പ്രധാനപ്പെട്ട ആളുകളൊക്കെ എന്ത് ചെയ്ത് വിളിച്ചിട്ട് രാജാവിനോട് കുട്ടീനെ കുറിച്ച് അഭിപ്രായം പറയാൻ പറഞ്ഞു. ഒരാൾ പിടുത്തേക്ക് പറഞ്ഞു, കുട്ടി മരിക്കുമെന്ന് പറഞ്ഞു. അയാളപ്പം തന്നെ ആൾ കൊന്നു. വേറെ കുറേ ആളുകൾ കുട്ടി ഭയങ്കര സംഭവമാണ് അതാണെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ടണൽ വരാണ്ട് അതിൻ്റെ ഇടയ്ക്ക് ടണലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കഥ പറഞ്ഞു കേട്ടോ. നമ്മൾ ആൾക്കാരെ വീഡിയോസൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ടണലാണ്. അപ്പോൾ രാജാവ് എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, രാജാവിൻ്റെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ പറഞ്ഞു കുട്ടി അങ്ങനെയാവും ഇങ്ങനെയാവും ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞത് ആരാണ്? ആദ്യം പറഞ്ഞ ആളാണ് അല്ലേ? കുട്ടി മരിക്കും, നമ്മളൊരാൾ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, അത് ഉറപ്പല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് സങ്കടപ്പെടണ്ട. എന്താണ് പറഞ്ഞത്? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇസ്ലാം മതവിശ്വാസികൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതൊരാത്മാവും, സൂറത്തിൻ ഓർമ്മല്ല ഞാൻ പറഞ്ഞുതരാം, ഏതൊരാത്മാവും മരണത്തെ രുചിക്കുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തിൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി ഫദ്ഖുലി ഫീ ജന്നതി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ പറഞ്ഞ് നമ്മൾ രാത്രി എത്തി, നമ്മളിപ്പോൾ കാശ്മീർ എത്താനായി. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് ഓഫാക്കിയിരുന്നു. ഇപ്പം നമ്മൾ റൂമിലെത്തി, സമാധാനം. നമ്മുടെ കൂടെ വന്ന ആളുകൾക്കറിയാൻ പറ്റും നമ്മുടെ മനോഹരമായിട്ടുള്ള ശാന്തി സുന്ദരമായിട്ടുള്ള നമ്മുടെ ഹോട്ടലിലെത്തി. കംപ്ലീറ്റ് ഡൽഹിയിലൊക്കെ ഉള്ള റൂമിലെ പോലെയല്ല, നമ്മളൊന്നുകൂടെ പെർഫെക്റ്റ്ലി 3 സ്റ്റാർ കാറ്റഗറിയിലേക്ക് മാറി. കാശ്മീരിലെ റൂമാണിത്. നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സ്പെഷ്യൽ ഐറ്റംസും ഇവിടെ ഉണ്ട്. പെർഫെക്റ്റ്ലി നമ്മൾ ഹാപ്പി ആവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, നല്ല ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. വീഡിയോ എടുക്കണോ പ്ലേറ്റ് എടുക്കണോ? ഓക്കെ, വീഡിയോ എടുത്തിട്ട് ഇവരൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിച്ചു, എല്ലാവർക്കും ഒരേ ഐക്യകണ്ഠേനുള്ള മറുപടി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അത് നമ്മളെല്ലാവർക്കും ഇനി ബ്ലോഗിൽ ഒന്നുകൂടെ സെറ്റ് ചെയ്തു. ഇതെന്താ പറയുക, ഓരോ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മധുരം, ചിക്കന്, അത് ഇത്. നമ്മൾ ലാസ്റ്റ് എത്തിയത് കുറച്ചവിടെ ഇതുണ്ട്. ഓക്കെ, ഇനി ഞാനും തൽക്കാലം കുറച്ച് ഫുഡ് എടുത്തിട്ട് കഴിക്കട്ടെ. അതിനിടയ്ക്ക് നമ്മളെ കണ്ണൂർക്കാരുണ്ട്, ഓലെ ഒന്ന് ബാക്കിൽ ക്യാമറയിലുണ്ട്, ഓലെ ഒന്ന് കാണിക്കട്ടെ. ഡോക്ടറും വൈഫും അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Doctor Hishana and doctor Anwar Nabeel. ഒരു കഴിച്ച് ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ റൂമിലെത്തി. നമ്മുടെ റൂമിൻ്റെ ഇതാണ്ടത്, അടിപൊളിയായിട്ടുള്ള റൂംസാണ്, വിത്ത് സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് ഫെസിലിറ്റി ഉള്ള അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ഹോട്ടൽ. ഇതേപോലത്തെ ഹോട്ടലുകളാണ് നിലവിൽ Voyagergramിൻ്റെ ഡ്രീം കശ്മീർ പാക്കേജിൽ വരുന്നത്. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ നേരത്തെ എത്തിട്ടോ. 10 മണി ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇവിടെ ഇതാക്കി. ബ്ലോക്ക് ഉണ്ടായിരുന്നു, ബ്ലോക്കിന്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇനി നമുക്ക് നാളെ പോകാനുള്ളത് ഗുൽമർഗാണ്. അപ്പോൾ ഗണ്ടോള റൈഡാണ് അവിടെ മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, കേബിൾ കാറ്. അപ്പോൾ നമ്മൾ അതിന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. കേബിൾ കാർ എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗണ്ടോള ടിക്കറ്റ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് കയറി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരിന്റെ വെബ്സൈറ്റിലേക്ക് പോകും. അതിൽ കയറി ബുക്ക് ചെയ്യുക. ഫസ്റ്റ് ഫേസിന് 810-ഉം സെക്കൻഡ് ഫേസിന് 1010-ആണ്. ടോട്ടൽ 1820 റുപ്യാണ് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും പോയി വരാനുള്ളത്. ഫസ്റ്റ് ഫേസ് പോയിട്ട് സെക്കൻഡ് ഫേസ് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ബാക്കി അവിടെ പോയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ സമയത്തൊക്കെ ടിക്കറ്റ് ഉണ്ട്. ഇന്ന് ഒക്ടോബർ 6-ാം തീയതിയാണ്. നാളെ 7-ാം തീയതി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത്യാവശ്യം ഉറക്കം വരുന്നുണ്ട്, 2 ദിവസമായി ഉറങ്ങിയിട്ട്. അപ്പോൾ നമ്മളിനി നമ്മൾ ലഗേജൊക്കെ അവിടെ ഉണ്ട്, സെറ്റ് ചെയ്യാണ്ട് ഉറങ്ങാൻ വേണ്ടി പോവാണ്. നാളെ നമ്മൾ രാവിലെ ഗുൽമർഗ് പോകും. അപ്പോൾ ഗുൽമർഗത്തെ കാഴ്ച കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ കുളിച്ച് ഫ്രഷായി. ഷർട്ട് ഇപ്പം ഇങ്ങനെ യൂണിഫോമായി മാറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ആയി കഴിഞ്ഞാലും ലാസ്റ്റ് ഇട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ടീഷർട്ട് അധികം കൊണ്ടുവന്നിട്ടില്ല. ആസാമിൽ നിന്ന് നേരെ വന്നതാണ്. വന്നപ്പോൾ തന്നെ അടുത്ത പാക്കേജും കൂടെ കൊണ്ട് പോന്നു. ഓക്കെ, ഇതാണ് നമ്മൾ നിന്ന റൂം. നമ്മുടെ കൂടെ വന്ന ആളുകൾ അപ്പുറത്തുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇനി റൂം ലോക്ക് ചെയ്യുന്നു. നമ്മൾ നേരെ ഓക്കെ, അപ്പോൾ നേരെ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊക്കെ താഴെയുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലിഫ്റ്റ് അപ്പുറത്തുണ്ട്, പക്ഷേ ഞാൻ ലിഫ്റ്റ് കയറണം. അപ്പോൾ നമുക്ക് ഇതിൽ അങ്ങോട്ട് സെക്കൻഡ് ഫ്ലോറിലാണ്, അധികം നടക്കാനൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഉറങ്ങാനുണ്ട്. നമ്മൾ പോണ നേരെ ഗുൽമർഗിലേക്കാണ്. അപ്പോൾ ഈ പോണ അടുത്തുള്ള കാഴ്ചകളും ഇങ്ങനെ കാണാം. നമ്മൾ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഏ അസ്സലാമു അലൈക്കും. നീ ചെക്കറോ?
हाय।
അസ്സലാമു അലൈക്കും.
अस्सलाम वालेकुम। ठीक।
ठीक, बढ़िया।
बस शुक्र।
ठीक है, बढ़िया, अल्लाह का शुक्र। നമ്മൾ ചെക്കൻ വന്നിട്ടുണ്ട്, നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്. ठीक है, अभी आ रहे, ठीक है, वो खाना खा रहे हो? जी जी। और आप फैजल सलाम। ए Faisal, good morning, good morning. और कोई शॉप खुला वहाँ? कोई शॉप कपड़ा का? हाँ, ठीक है। 5 മണിയായി. അഞ്ചല്ല, സമയത്ത് 8:20 തണുപ്പാണ്, തണുപ്പ് തുടങ്ങുന്ന ടൈമാണ്. ഓക്കെ, അപ്പം ഇനി ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് പോട്ടോ.
അപ്പോൾ രാവിലെ 8 മണിക്ക് നമ്മൾ ഭക്ഷണം നമ്മളെ ഹോട്ടലിൽ റെഡിയാവും. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 7 മണി 6:30 ആകുമ്പോഴേക്കും എല്ലാവരും ഫ്രഷായി ഇരുന്നിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും വന്നു. ഷാനുണ്ട് അവിടെ, അതേപോലെ തന്നെ ശ്രീനുണ്ട്, മിശ്രിയത്തെ താത്തുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇതാണ് നമ്മുടെ അവാബ് നെഹ്ല അഫ്നാസ് ദമ്പതികളുടെ മകളാണ്, മകനാണ്. ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നമ്മളെ പാത്തുമ്മ ഉണ്ട്. പാത്തുമ്മ എന്താണ്, പാത്തുമ്മ എന്തോ കണ്ടുകൊണ്ടിരിക്കുക. പാത്തുമ്മ കാത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമീർക്ക് അവിടെ ഉണ്ട് ഫുഡ് കഴിച്ചു കൊടുക്കുന്നത്. ആബിദ്ക്ക് അവരൊക്കെ ഫുഡൊക്കെ അടിപൊളിയായി, അവർക്ക് ഇഷ്ടമായി. ഇതാരറിയോ? ഇതാണ് താജ്മഹൽക്ക് ഭർത്താവിനെ കയറ്റാതെ അവൾ പറയുമ്പോൾ ചിരിച്ച. ഓളെന്ത് ചെയ്തു, താജ്മഹൽക്ക് കയറി. താജ്മഹൽക്ക് ഒറ്റ ടിക്കറ്റ് ഓള് കയറി. രസമാണ് കേട്ടോ, മറ്റും പറഞ്ഞിട്ട് തന്നെ കയറ്റി. ഇതാണ് നമ്മളെ നസീർ ഖാൻ ഫാമിലി. ഇവരെന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ മൈക്കിൻ്റെ കയ്യിൽ മാത്രമേ ഞാൻ പറയണ മാത്രമേ കേൾക്കുള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ ഫുഡ് അടിപൊളിയായിട്ട് കഴിച്ചു, സെറ്റാണ്. ഓൽക്കൊക്കെ നല്ല അടിപൊളിയൊക്കെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മളെ പാത്തുമ്മ ഇവിടെ ഉണ്ട്. പാത്തുമ്മ ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഭായിമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഈ ഫുഡ് നൈസായിട്ട് എടുക്കട്ടെ. ഞാൻ ആദ്യം കുറച്ച് പച്ചവെള്ളം, എനിക്ക് പച്ചവെള്ളമാണ് വേണ്ടത്, പച്ചവെള്ളം കുടിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ഇന്ന് ആദ്യം ട്രൈ ചെയ്യുന്നത് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെയാണ്. ഓക്കെ, ഞാനൊരു യൂട്യൂബറായിട്ട് അല്ല കേട്ടോ പറയണത്, ഇതൊക്കെ നമ്മളൊരു രസമായിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് പറയണം. ഇപ്പോൾ രാവിലെ ഉപ്പുമാ കണ്ടു, കേടുണ്ട്, തൈര്, പിന്നെ ആലു പൊറാട്ട, അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള അത് വലിയ മെച്ചമല്ല തോന്നുന്നുണ്ട്, മുട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇത് എന്തിനു പറയുക.
അപ്പോൾ ഇതൊക്കെ നമ്മളെ ചെക്കന്മാരാണ്, നമ്മളെ ബഡ്ഡിമാരാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് പോകും. ഓക്കെ, എല്ലാവരെയും വെറുതെ എല്ലാവരെയും മോട്ടറാക്കുക.
അപ്പം നമ്മൾ നേരെ ഇവിടെ ഇപ്പോൾ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ സമയം ഏകദേശം 8 സംതിങ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്തു, ഇവിടെ കുറേ തണുപ്പുള്ള സമയത്ത് ഇതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ് മഞ്ഞ് കൂടും. നമ്മളെ
നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ പോവാണ്. ഹായ്, അവിടെ എല്ലാവർക്കും സൂം ചെയ്യണ്ടേ? റെഡി? ശരിക്കോ? അവിടെ അവിടെ ഓയ്
അപ്പോൾ നമ്മളിന്ന് ആദ്യം പോകുന്നത് ഗുൽമർഗിലേക്കാണ്. ഓക്കെ, ഗുൽമർഗിനെ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഇനി കശ്മീർ എത്തിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ബാക്കിയുള്ള 28 സംസ്ഥാനങ്ങളിലെ പോലുള്ള ആർക്കിടെക്ചറൽ ബ്യൂട്ടി അല്ല ഇവിടെ ഉള്ളത്. ആളുകളുടെ ഫിസിക്കായാലും എല്ലാം കൊണ്ടും കാശ്മീർ is entirely different. അപ്പോൾ നമ്മളിത് പോകുന്നത് ഇപ്പോൾ ഈ താഴെ റോഡിൻ്റെ സൈഡിലുള്ളത് ലാൽ ചൗക്കാണ്. ഈ ഒരു സാധനം കാണുന്നത് ഇതാണ് കശ്മീരിലെ സെക്രട്ടേറിയറ്റ്. ഓക്കെ, കശ്മീരിനും ജമ്മു ആൻഡ് കശ്മീരിന് വിൻ്റർ സമയങ്ങളിലും സമ്മർ സമയങ്ങളിലും എന്ത് ചെയ്യും, പാർലമെൻറ്റും സെക്രട്ടേറിയറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
കശ്മീരിലും ഇതേപോലെ നമ്മളെ പഴയ നമ്മുടെ നാട്ടിലൊക്കെ, പഴയ അല്ല നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് ഇതേപോലത്തെ കറുത്ത ഓട്ടോറിക്ഷകൾ. ബാക്കി ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ റെയറാണ്. ബാക്കി സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കശ്മീരിൽ മാത്രമാണ് ഇതേപോലത്തെ, നമ്മൾ കേരളത്തിൽ കഴിഞ്ഞാൽ കശ്മീരിലാണ് ഇതേപോലത്തെ ഇത് കണ്ടിട്ടുള്ളത്, ഏത് ഓട്ടോറിക്ഷ. പിന്നെ ആളുകളുടെയൊക്കെ സ്ട്രക്ചർ ഉണ്ട്, ഡ്രസ്സ് കോഡൊക്കെ മാറി, ബിൽഡിങ്ങുകളും അതേപോലെ തന്നെ കൂടുതൽ എല്ലാ ഇതിലും ഉണ്ടാവുക മട്ടനാണ് കൂടുതലുണ്ടാവുക. ആളുകൾക്ക് മട്ടനാണ് കൂടുതൽ കഴിക്കുക. ഇപ്പോൾ ഈ റൂട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് ഗുൽമർഗ് ഒരുപാട് സ്ഥലങ്ങൾ, രണ്ട് സ്ഥലങ്ങളിൽ പോയാൽ നമ്മൾ ഈ സെക്കൻഡ് റൂട്ടിലൂടെ പോണത്. ഇതുണ്ട് പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് വീടുകൾ, വീടുകളുടെ ആർക്കിടെക്ചർ സാധനങ്ങൾ. അതായത് കശ്മീരിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ജഹാംഗീറിൻ്റെ ഭരണകാലത്തെക്കുറിച്ച് പറയണം, നെഹ്റു വരെയുള്ള ഒരുപാട് സാധനങ്ങൾ പറയണം. അതിലിപ്പോൾ ആദ്യം പറഞ്ഞാൽ ഇതുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പത്താൻ, അവന്തിപുര, ഗുറേസ് വാലി, ലഡാക്ക് 437 കിലോമീറ്റർ കേട്ടോ. നമ്മൾ ഒഫീഷ്യലി ഗുൽമർഗിൻ്റെ എൻട്രി കിടക്കാൻ, ഗുൽമർഗിലേക്കുള്ള എൻട്രി കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഗുൽമർഗിൻ്റെ ആ സിറ്റിയിലേക്കുള്ള എൻട്രി. അപ്പോൾ അതുണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ഗുൽമർഗിൻ്റെ ഗേറ്റ് വേ ഓഫ് ഗുൽമർഗ്. അപ്പോൾ ഗുൽമർഗിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ യൂസുഫ് ഷാ ചക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ജഹാംഗീറിൻ്റെ ഭരണകാലത്ത് കശ്മീർ ഭരിച്ചിരുന്നത് അല്ലെങ്കിൽ കശ്മീരിൻ്റെ ഭരണം ഏൽപ്പിച്ചിരുന്ന ആരാണോ യൂസുഫ് ഷാ ചക്ക്. യൂസുഫ് ഷാ ചക്കും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് ഹബ്ബ കാറ്റൂന്. യൂസുഫ് ഷാ ചക്കും ഹബ്ബ കാറ്റൂനും വേണ്ടിയിട്ട് ഓ രണ്ടാളും എന്ത് ചെയ്തു, സംസാരിക്കാനും തൗതാരിക്കാനൊക്കെ പോയിരുന്ന അവരുടെ പ്രണയകാലം എൻജോയ് ചെയ്യാൻ വേണ്ടി പോയിരുന്നൊരു സ്ഥലമാണ് ഗുൽമർഗ്. ഓക്കെ, ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്താ അറിയോ, പെട്ടെന്ന് ഇങ്ങനെ കാണും, വണ്ടി സ്പീഡിൽ പോകണം, പെട്ടെന്ന് കാണില്ല. ആപ്പിൾ തോട്ടങ്ങളാട്ടോ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യാം. ആപ്പിൾ തോട്ടത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഹബ്ബ കാറ്റൂനും യൂസുഫ് ഷാ ചക്കും പോയിരുന്നിരുന്നൊരു സ്ഥലമാണ് ഇത് ഗുൽമർഗ്. ഇപ്പം നമ്മളിങ്ങനെ പോയി പോയി ഇങ്ങനെ ഏകദേശം ടങ്മർഗ് എത്താനായി. ടങ്മർഗ് ഉണ്ടോ, ടങ്മർഗ് എത്തുമ്പോൾ ഒരുപാട് വീടുകളുടെ ഇത് കാണുന്നുണ്ട്. വീടുകളുടെയൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് മഞ്ഞ് വിൻ്റർ സമയങ്ങളിൽ മൂടും. അടുത്തൊരു മാസം കൂടി കഴിഞ്ഞാൽ മഞ്ഞ് വീഴ്ച സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഹബ്ബ കാറ്റൂനും യൂസുഫ് ഷാ ചക്കും ഇരുന്നിരുന്ന ആ സ്ഥലമാണ് ഇന്ന് നമ്മൾ കാളിയെന്നും മഞ്ചേരിന്നും പുറ്റണെന്നും കേരളത്തിൻ്റെ പലയിടങ്ങളിൽ നിന്ന് ഇന്ന് നമ്മൾ ഗുൽമർഗും കശ്മീരൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗുൽമർഗ് എത്തി. ഗുൽമർഗ് എത്തിക്കഴിഞ്ഞാൽ, അതായത് ഗുൽമർഗിലേക്ക് എത്തിയില്ല, ടങ്മർഗ് എത്തി. ടങ്മർഗ് എത്തിക്കഴിഞ്ഞപ്പോൾ നേരത്തെ ഞാൻ സംസാരിച്ച് നിർത്തിയ സ്ഥലമുണ്ടല്ലോ, അതാണ് ടങ്മർഗ്. ടങ്മർഗിൽ നിന്ന് പിന്നെയും 13 കിലോമീറ്റർ ഇതേപോലത്തെ ഒരുപാട് ചുരങ്ങൾ ഇങ്ങനെ കയറി പോകണം. കാണാൻ നല്ല രസമാണ്. സമ്മർ സമയങ്ങളിലും ഓട്ടം സ്പ്രിങ് സമയങ്ങളിലൊക്കെ ഇതേപോലത്തെ ക്ലൈമറ്റും വിൻ്റർ സമയങ്ങളിൽ കംപ്ലീറ്റ് വെള്ള പുതക്കും ഇത്.
അപ്പോൾ പോകുന്നതിനിടയിൽ നമ്മളെ ചെക്കന് ചെറിയൊരു ഫൈൻ കിട്ടി. ഡ്രൈവർ ഇതെടുത്തിട്ടില്ല. കാശ്മീരിലെ എല്ലാ ഡ്രൈവർമാരും ഇങ്ങനെ തന്നെ ഫൈൻ ഇട്ടിട്ട് ട്രാവൽ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കിടങ്ങാറാ. യൂണിഫോം ഇട്ടിട്ടില്ല. അപ്പോൾ പോലീസുകാരിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 200 റുപ്യ കൊടുത്തിട്ട് നമ്മളിങ്ങനെ പോകുന്നു. നമ്മളല്ല ഡ്രൈവറെ, നമ്മളെ ബാധിക്കണമല്ല. ഇനി കാശ്മീർ, അതായത് മെഡോ ഓഫ് ഫ്ലവേഴ്സ്, കാശ്മീരിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കാശ്മീർ എന്നുള്ളത് അല്ലേ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, അതായത് അഗർ ഇസ് ദുനിയാമേം ഏക് ജന്നത്തെ വോ ബസ് യഹി ഹേ എന്ന് പറഞ്ഞതാരാണ് അറിയോ? എന്താണ് സുർക്കി, അതായത് കവി. മൂപ്പരെ കറക്റ്റ് പേര് എനിക്കറിയില്ല, ഞാൻ ഇന്നൊരു വായിച്ചപ്പോൾ ഒരു കിട്ടിയതാണ്, ഇന്നെവിടെയോ വായിച്ചപ്പോൾ. അതായത് കാശ്മീരിനെ കുറിച്ചാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കുറച്ച് അതിനെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് പൊളിറ്റിക്കലി സാധനങ്ങളുണ്ട്, പിന്നെ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഗുൽമർഗ് എത്തിട്ടോ. ഗുൽമർഗ് എത്തുമ്പോൾ കറക്റ്റ് വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. കാരണം എൻ്റെ അതായത് കംപ്ലീറ്റ് എൻ്റെ വീട്ടുകാരിപ്പോൾ ഇത് കാണുന്നുണ്ടാവും, ആക്ക ഉമ്മ ഇപ്പ എല്ലാവരോടും നമ്മൾ ഈ കശ്മീർ വന്ന് പറഞ്ഞില്ലേ, കംപ്ലീറ്റ് ഇതേപോലെ വെള്ള പതച്ചിന സ്ഥലമാണ്. ഇപ്പോൾ കണ്ടോ ഫുള്ള് പച്ചപ്പായി. നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് അറിയുണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാടുപ്പാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഫാമിലിയൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ എല്ലാവരും, ഉമ്മ ഞാൻ, ഇഞ്ച് പെങ്ങന്മാർ, അളിയൻ, ഇഞ്ച് പാത്തുമ്മ, എല്ലാവരും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. ഇപ്പോൾ നേരെ ഇനി ഈ ചങ്ങായിമാർ വണ്ടി കൈയായിട്ടുണ്ടോ, ഇത് ഏതാ വേട്ടാവളിയന്മാർ നമ്മൾ ചിന്തിക്കും. ഓല് നമ്മൾ ഓലെ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും എന്താ അറിയോ, ഇവർ പോലീസുമാരാണെന്നൊക്കെ വിചാരിക്കും. സംഭവം ലോക്കൽസാണ്. ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലോ ഇപ്പോൾ പറഞ്ഞുതരാം. അതായത് ഇവരെ ഐറ്റംസ് എങ്ങനെയാരോ, അവരുടെ വണ്ടി കൈയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര സംഭവമാണ് വിചാരിക്കും. സംഭവം ഇവിടുത്തെ ലോക്കൽസാണ്. ഇപ്പോൾ എനിക്കും അതേപോലെ പോയി കൈയാട്ടാം. എന്നിട്ട് എന്ത് ചെയ്യും, ഓലെ ഓലെ യൂണിയനൊക്കെ വണ്ടി പിടിപ്പിക്കുകയാണ്. നമുക്ക് ഗണ്ടോള ടിക്കറ്റ് എടുത്ത് വരാം. കാശ്മീരിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഗണ്ടോള ടിക്കറ്റും സംഭവങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വരാം, എല്ലാ സാധനങ്ങളും. എൻ്റെ അഭിപ്രായത്തിൽ എന്താ അറിയോ, ഇനിയിപ്പോൾ നമ്മളെ പാക്കേജ് അല്ലെങ്കിലും ആരെ പാക്കേജ് ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ റേറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ പാക്കേജ് എടുത്ത് വരാം, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് വരുമ്പോൾ. കാരണം അതും പാക്കേജ് എടുക്കുമ്പോൾ വിത്ത് ഗൈഡുമാരുള്ള പാക്കേജ്, മലയാളി ഗൈഡുമാരുള്ള പാക്കേജ് തന്നെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും. ഇവർക്ക് തോന്നിയ സ്ഥലത്ത് ഒരു വണ്ടി എടുത്തു. ഇവിടെ ഒന്നും മഞ്ഞില്ല കേട്ടോ. അപ്പോൾ പാക്കേജ് എടുത്തിട്ടാണ് വരിക. ഇനി നമ്മളെ പാക്കേജ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. 7736524326, അതാണ് നമ്മളെ നമ്പർ. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ കാശ്മീരിൽ എത്തി. ഗണ്ടോള റൈഡ് ഇപ്പോൾ ഈ കണ്ട് മുന്നിൽ കണ്ട ഈ പച്ച ബിൽഡിംഗ് ഉണ്ടോ, ഇതാണ് ഗണ്ടോളൻ്റെ ഇത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ വന്ന ആൾക്കാരൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകണം. എല്ലാവരും ഇറങ്ങി. നമ്മൾ അപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർക്ക് കോട്ടും സൂട്ടൊന്നുമില്ല, അതൊക്കെ വാങ്ങി. ഞാനും അതേപോലെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ സാഫ് സുന്ദരമായിട്ടുള്ള ട്രിപ്പാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഭക്ഷണം, റൂം എല്ലാം, എല്ലാവരും ഹാപ്പിയാണ്. ബാക്കി ഓലോട് ഇങ്ങനെ നമുക്ക് നൈസായിട്ട് ഓലൊക്കെ റിവ്യൂ ആയിട്ടുള്ള ഇത് ഇതാക്കട്ടോ. അപ്പോൾ ഗുൽമർഗിൻ്റെ എത്തി. ഇനി മുകളിലേക്ക് അവിടെ ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും ഒക്കെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇനി കയറുമ്പോൾ കുറച്ച് വാട്ടർ ബോട്ടിൽ, ഫാമിലിയൊക്കെ ആണെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതാം. ഓക്കെ, ബാക്കി അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും.